Hi guys, welcome to my YouTube channel. എൻ്റെ പേര് KEREENA. ഇതെൻ്റെ പുതിയ യൂട്യൂബ് ചാനലാണ്. ഇത് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. ഇൻട്രൊഡക്ഷൻ വീഡിയോ മാത്രമല്ല, ഇതിനകത്ത് ഞാനൊരു വ്ളോഗും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് daily vlogs ചെയ്യാനാണ് ഇഷ്ടം. പിന്നെ അതിൻ്റെ കൂടെ പ്രോഡക്റ്റ് റിവ്യൂസും മൂവി റിവ്യൂസും ഇതൊക്കെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ആക്ച്വലി ഞാൻ കുറച്ച് ഷൈ പേഴ്സണാണ്. പക്ഷേ എങ്ങനെ ഷൈ പിടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് എനിക്ക് ഈ ചാനൽ തുടങ്ങണം എന്നുള്ളത്. അങ്ങനെ ഫാമിലി support കാരണം ഞാൻ തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. എല്ലാവരും എന്നെ ഒന്ന് support ചെയ്തേക്കണം. ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. എന്ത് പറയണമെന്ന് അറിയത്തില്ല, ആദ്യമായിട്ടായതുകൊണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് വ്ളോഗിലേക്ക് പോകാം.
സോ ഞാൻ കോട്ടയത്താണ് ഗൈസ് താമസിക്കുന്നത്. ഈ കാണുന്നതാണ് കോട്ടയം കുമളി റോഡ്. ഈ റോഡിലൂടെയുള്ള കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഞാനിപ്പോൾ പോകുന്നത് ബാങ്കിലോട്ടാണ്. എൻ്റെ എ ടി എം കാർഡ് കളഞ്ഞു പോയി. അപ്പം ബാങ്കിൽ പോയി അത് ബ്ലോക്ക് ചെയ്യണം. അതിനുശേഷം എനിക്ക് മോക്കൊരു എനിക്കൊരു കുഞ്ഞു മോളുണ്ട്. അപ്പം മോൾക്ക് വേണ്ടിയിട്ടൊരു വോക്കർ വാങ്ങിക്കണം. അങ്ങനെ നേരെ ബാങ്കിലോട്ട് പോയിട്ട് അവിടുത്തെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഈ ഇറങ്ങി വരുന്ന വീഡിയോ ആണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. മോൾ അവിടുത്തെ സ്റ്റാഫുകളുമായിട്ട് നല്ല കമ്പനിയായി. അപ്പം അവർ കുറേ നേരം കളിപ്പിക്കുകയൊക്കെ ചെയ്തു. ഇനി ഞാൻ നേരെ കാറിലോട്ട് കയറി ഞങ്ങൾ വോക്കർ വാങ്ങിക്കാൻ പോവുകയാണ് ഗൈസ്. കാറിൽ കയറി ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഈ ബാങ്കിൻ്റെ തൊട്ട് മുകളിലത്തെ നിലയിലാണ് ഈ മോക്ക് വോക്കർ വാങ്ങിക്കേണ്ട ഷോപ്പെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ മുകളിലോട്ട് കയറി ആ ഷോപ്പിലോട്ട് പോവുകയാണ്. ഇതിൻ്റെ മുകളിൽ ഒരുപാട് കടകളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതേ എൻ്റെ ആ കാണുന്നതാണ് മോക്ക് വോക്കർ വാങ്ങിക്കേണ്ട കട. ഇതിൻ്റെ പേര് ബേബി പ്ലാനറ്റ് എന്നാണ്. ഈ കടയിൽ ഒരുപാട് ബേബി പ്രോഡക്റ്റ് ഉണ്ട് കേട്ടോ. വേണ്ട, ഇതാണ് എൻ്റെ മോള്. അവൾക്ക് വാങ്ങിച്ച വോക്കറാണത്. അവൾക്കത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ. അവൾ കയറി ഇരുന്നപ്പോൾ മുതലേ ഭയങ്കര കളിയാണ്, ഭയങ്കരമായിട്ട് സന്തോഷമായെന്ന് തോന്നുന്നു. അതൊക്കെ ചിരിക്കുന്നൊക്കെ ഉണ്ട് അവൾ. ഞാൻ ഈ ഷോപ്പിൽ കുറച്ച് പ്രോഡക്റ്റൊക്കെ കാണിച്ചു തരാം. കണ്ട ടോയ്സൊക്കെ ഇരിപ്പുണ്ട്, ഒരുപാട് ഡ്രസ്സസ് ഉണ്ട്, വെറൈറ്റി ഓഫ് ഡ്രസ്സസ്സാണ് ഈ കാണുന്നുണ്ടോ? ബേബി ഗേൾസിന് പറ്റിയ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. എനിക്കൊരുപാട് ഇഷ്ടമായി. ഇനിയും മോൾക്ക് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്താലോ എന്ന് ആലോചിക്കുന്നുണ്ട് ഞാൻ. കൊള്ളാം. സോ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടമായ എന്നെ ഒന്ന് support ചെയ്തേക്കണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.